തീരുമാനം നാളെ ഉണ്ടാകും മുകേഷിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ് നിലവിൽ സി പി എമ്മിന്റെ യോഗങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. സി പി എം അത് ഔദ്യോഗികമായി പറഞ്ഞിട്ടൊന്നുമില്ല. എന്നിരുന്നാലും മുകേഷിനെ നിലനിർത്താനുള്ള തീരുമാനമുണ്ടാകുമെന്നാണോ Mukesh രാജിവെക്കണമെന്ന തീരുമാനമുണ്ടാകുമെന്നാണോ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്?
ഞാൻ പ്രതീക്ഷിക്കുന്നത് Mukesh രാജിവെക്കണമെന്ന തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ്. അത് പൂർണ്ണ മനസ്സോടെ സി പി എം കൈക്കൊള്ളുന്ന തീരുമാനമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എങ്കിൽ പോലും മുകേഷിനെ രാജിവെക്കാതെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു പശ്ചാത്തലമുണ്ടായിട്ടുണ്ട്. ഇത്രയും ദിവസം കോൺഗ്രസിൻ്റെ എം എൽ എമാർക്കെതിരെ സമാനമായ ആരോപണമുണ്ടായപ്പോൾ അവർ രാജിവെച്ചൊഴിഞ്ഞില്ല, തുടരുകയാണ് പദവിയിൽ ചെയ്തത് എന്ന തൊടുന്യായം കൊണ്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാണ് സി പി എം ശ്രമിച്ചതെങ്കിൽ ഇവിടെ ശ്രീ പ്രേംകുമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതുപോലെ ഇടതുപക്ഷം വ്യത്യസ്തമാണ്, കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായൊരു ഡി എൻ എ ആണ് അതിനുള്ളത് എന്ന് തെളിയിക്കേണ്ടുന്ന ബാധ്യത, അത് സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം സി പി എമ്മിന് തീർച്ചയായും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ആ ബ്രിജ്ഭൂഷണ് വരെ.
ആ നിലയ്ക്ക് പ്രത്യേകിച്ചും ശ്രീമതി ആനി രാജ, ശ്രീമതി ബൃന്ദ കാരാട്ട് എന്നിവർ നിസ്തർക്കമായ ഭാഷയിൽ, ശക്തമായ ഭാഷയിൽ ഒരു താക്കീതെന്ന വണ്ണം ശ്രീ Mukesh രാജിവെക്കണം എന്ന് പറഞ്ഞ നിലയ്ക്ക് അതിൽ നിന്നൊരു പിന്നാക്കം പോകൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായിരിക്കും.
ശരി, സർക്കാർ ആ നിലപാടെടുക്കും എന്നാണ് ബി ജെ പിയും പ്രതിപക്ഷവും എല്ലാം പ്രതീക്ഷിക്കുന്നത്. വളരെ